Hello friends, welcome back to Smart Study. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സെക്കൻഡ് ടൈം എക്സാമൊക്കെ ആവാനായല്ലേ, ക്രിസ്മസ് എക്സാം. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ സോഷ്യൽ സയൻസ് അഥവാ സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെക്കൻഡ് ടേമിൻ്റെ സാമ്പിൾ പ്രാക്ടീസ് പേപ്പർ സോൾവ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ നമ്മളെ ചാനലിൽ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മലയാളം മീഡിയം കൂട്ടുകാർക്കായിട്ടുള്ളതാണ്. ഇംഗ്ലീഷ് മീഡിയം കൂട്ടുകാരുടേത് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. 2025-26-ലെ സെക്കൻഡ് ടേം എക്സാമിൻ്റെ അഥവാ ക്രിസ്മസ് എക്സാമിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സാമൂഹ്യശാസ്ത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള സമയം എന്ന് പറയുന്നത് 2 മണിക്കൂറായിരിക്കും. 2 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ എക്സാം എഴുതി തീർക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നോക്കാം. ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്, അഥവാ കൂൾ ഓഫ് ടൈം ആണ് ആദ്യത്തെ 15 മിനിറ്റ്. ഈ സമയത്ത് ചോദ്യങ്ങൾ നന്നായി വായിച്ചു മനസ്സിലാക്കുക. ഈ സമയത്ത് കൂട്ടുകാരെല്ലാവരും ഓരോ ചോദ്യങ്ങളും നന്നായി വായിച്ച് മനസ്സിലാക്കണം. ആകെയുള്ള 8 പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും 6 പ്രവർത്തനങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി. അപ്പോൾ കൂട്ടുകാർക്ക് ആകെ തന്നിട്ടുണ്ടായിരിക്കുക 8 പ്രവർത്തനങ്ങളാണ്. അതിൽ 2 പ്രവർത്തനങ്ങൾക്ക് കൂട്ടുകാർക്ക് ഉത്തരം എഴുതേണ്ടതില്ല, 6 പ്രവർത്തനങ്ങൾ എഴുതിയാൽ മതി. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാവുന്ന ഏറ്റവും കൂടുതൽ അറിയാവുന്ന 6 പ്രവർത്തനങ്ങൾക്കാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഓരോ പ്രവർത്തനങ്ങൾ വീതം നോക്കാം. പ്രവർത്തനം 1. ഏകദേശം 6371 കിലോമീറ്ററാണ് ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരം. ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ മനുഷ്യന് നേരിട്ടു ചെന്ന് മനസ്സിലാക്കുക സാധ്യമല്ല. ചില ശാസ്ത്രീയ പഠനങ്ങളിലൂടെയും നിഗമനങ്ങളിലൂടെയും അടിസ്ഥാനത്തിലാണ് ഭൂമിയുടെ ഉള്ളറയെ സംബന്ധിച്ച വിവരങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് അതിനെ പറ്റിയുള്ള വിവരങ്ങൾ നൽകും, എന്നിട്ടാണ് നമ്മളോട് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ എ ചോദ്യം എന്താണെന്ന് നോക്കാം. ഏതെല്ലാം പരിശോധനയിലൂടെയാണ് ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചത്? ഉത്തരം താഴെ കൊടുക്കുന്നുണ്ട്. ഉത്തരം: അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ ഖനികകളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്നും ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിലൂടെ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് 2 മാർക്കാണുള്ളത്. അതിലെ ബി ചോദ്യം, ഭൂവൽക്കത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏവ? എ വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ബി ഇരുമ്പ്, നിക്കൽ എന്നീ ലോഹങ്ങൾ കൊണ്ട് രൂപം കൊണ്ടതാണ്. സി ശിലാമണ്ഡലം, അസ്തനോസ്ഫിയർ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ ഉണ്ട്. ഡി ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലാനിർമ്മിതമായ ഭാഗമാണ് ഭൂവൽക്കം. അതിൽ നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുള്ളത് എ എന്ന് പറയുന്നത് എയും ബിയും. ഏതാണ് ശരിയായ പ്രസ്താവന എന്നാണ് ചോദിക്കുന്നത്. എ തന്നിട്ടുള്ളത് എയും ബിയും, ബി എയും സിയും, സി ബിയും സിയും, ഡി എയും ഡിയും. ഇതിലേത് ഓപ്ഷനാണ് ശരിയായത് എന്ന് നമുക്ക് നോക്കാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. എയും ഡിയുമാണ് ശരിയായിട്ടുള്ളത്. എ എന്ന് പറയുന്നത് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഡി ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ശിലാനിർമ്മിതമായ ഭാഗമാണ് ഭൂവൽക്കം. അപ്പോൾ ഭൂവൽക്കത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ അവ രണ്ടുമാണ്. സി ചോദ്യം, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? എന്ത് പേരാണ് കൂട്ടുകാരെ? നമുക്കറിയാലേ. ഉത്തരം ഭൂവൽക്കം. ഉത്തരമൊക്കെ താഴെ നൽകുന്നുണ്ട് കേട്ടോ. പ്രവർത്തനം 2. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാ വയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. സെപ്റ്റംബർ 16-നാണ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്. 1988-ൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി യോഗത്തിലാണ് ഓസോൺ പാളി സംരക്ഷണ ദിനമായി പ്രഖ്യാപിച്ചത്. അപ്പോൾ ഓസോൺ പാളിയെക്കുറിച്ചാണ് പ്രവർത്തനം 2-ലെ വിവരണം തന്നിട്ടുള്ളത്. ഇനി നമുക്കിതിൽ ചോദ്യോത്തരങ്ങൾ നോക്കാം. പ്രവർത്തനം 2-ലെ എ ചോദ്യം, അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിൽ എന്തെല്ലാം ദോഷങ്ങളാണ് ഉണ്ടാക്കുക? എന്തൊക്കെയാണ് കൂട്ടുകാരെ? ഉത്തരം താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആഹാര ശൃംഖലയുടെ തളർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അജ്ഞത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ. ഇതിൽ നിന്ന് ഏതെങ്കിലും നാലെണ്ണം എഴുതിയാൽ മതി. കൂട്ടുകാർക്ക് 4 മാർക്കാണ് ആ ഒരു ചോദ്യത്തിന്. അടുത്തത് 1 മാർക്കിൻ്റെ ചോദ്യമാണ്. ബി ചോദ്യം, ഏത് ദിനമാണ് ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത്? അത് നിങ്ങൾക്ക് ആ ഒരു വിവരണത്തിൽ തന്നെ തന്നിട്ടുണ്ടല്ലേ. ഏത് ദിനമാണ്? ബി ഉത്തരമാണ് സെപ്റ്റംബർ 16. പ്രവർത്തനം 3. ഭൂഖണ്ഡങ്ങളിലേതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഉള്ള വിശാല ഭൂഖണ്ഡ ഭാഗങ്ങളെ ഉപഭൂഖണ്ഡങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്നു. അതിലെ എ ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂപ്രകൃതിയെ എത്രയായി തരംതിരിക്കാം? അവയേവ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂപ്രകൃതി എത്രയെന്നാണ് ചോദിക്കുന്നത്. അവ എഴുതാനും പറയുന്നുണ്ട്. അപ്പോൾ ഉത്തരം പർവ്വതനിരകൾ, വിശാലമായ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, പീഠഭൂമി പ്രദേശങ്ങൾ, തീര സമതലങ്ങൾ, ദ്വീപുകൾ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കൂട്ടുകാർക്ക് 3 മാർക്കാണുള്ളത്. ബി ചോദ്യം, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാം?
ഉത്തരം: അക്ഷാംശ സ്ഥാനം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, ഭൂപ്രകൃതി, സമുദ്രത്തിൻ്റെ സാമീപ്യം, കാറ്റ്. അപ്പോൾ ഇത്രയൊക്കെ ഘടകങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കൂട്ടുകാർക്ക് 2 മാർക്കാണ്. ഓരോ പ്രവർത്തനത്തിലും കൂട്ടുകാർക്ക് 5 മാർക്ക് വീതമാണ് നൽകുന്നത് കേട്ടോ. ഈ ഒരു പ്രവർത്തനത്തിൽ ആദ്യത്തെ ചോദ്യത്തിന് 3 മാർക്കും രണ്ടാമത്തെ ചോദ്യത്തിന് 2 മാർക്കുമാണ്. പ്രവർത്തനം 4. അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, കീടനാശിനികൾ, പുത്തൻ സാങ്കേതിക വിദ്യകൾ, കുറഞ്ഞ നിരക്കിൽ വായ്പ, ശാസ്ത്രീയ ജലസേചനം എന്നിവ ഉപയോഗിച്ച് ഭക്ഷ്യധാന്യമുള്ള ഉൽപാദനം വൻതോതിൽ വർദ്ധിപ്പിച്ച പദ്ധതിയാണ് ഹരിത വിപ്ലവം. അതിലെ എ ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ ഏതെങ്കിലും 2 നേട്ടങ്ങളും കോട്ടങ്ങളും പട്ടികപ്പെടുത്തുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേട്ടങ്ങളും കോട്ടങ്ങളും നോക്കാം. ഉത്തരം: നേട്ടങ്ങൾ: ഭക്ഷ്യധാന്യങ്ങളുടെ ഉത്പാദന വർധനവ്, പിന്നെ ഭക്ഷ്യ സ്വയം പ്രാപ്തത ഉറപ്പാക്കി, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, പിന്നെ ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവയ്പും കുറഞ്ഞു. അപ്പോൾ ഇതിലേതെങ്കിലും 2 പോയിന്റ് എഴുതിയാൽ മതി. കോട്ടങ്ങളും നേട്ടങ്ങൾക്കും കൂടെ നിങ്ങൾക്ക് 2 മാർക്കാണുള്ളത്. അപ്പോൾ ഒന്നിന് നിങ്ങൾ 2 പോയിന്റ് എഴുതണം കേട്ടോ. അടുത്തത് കോട്ടങ്ങൾ: ജലം അമിതമായി ഉപയോഗിച്ചത് വഴി ഭൂഗർഭജലത്തിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. പിന്നെ രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിത ഉപയോഗം മണ്ണിൻ്റെ സ്വാഭാവിക ഫലഭൂയിഷ്ഠത കുറച്ചു. അപ്പോൾ ഇത്രയൊക്കെ നേട്ടങ്ങളും കോട്ടങ്ങളുമാണുള്ളത്. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുന്നതിന് നിരവധി ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളാണ് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കി വരുന്നത്. 2 പദ്ധതികളുടെ പേരും പദ്ധതിയുടെ ലക്ഷ്യവും എഴുതുക. അപ്പോൾ രണ്ടെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കെല്ലാം നോക്കാം, അതിലേതെങ്കിലും രണ്ടെണ്ണം കൂട്ടുകാർ എഴുതിയാൽ മതി കേട്ടോ. ഉത്തരം: ആദ്യത്തെ പദ്ധതി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. താഴ്ന്ന വരുമാനമുള്ള പ്രായപൂർത്തിയായ കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരങ്ങളും വരുമാനവും നൽകുന്നു. അടുത്തത് ജീവനം പദ്ധതി. സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിന്. അടുത്തതാണ് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി. നഗരപ്രദേശങ്ങളിൽ വസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് തൊഴിൽ നൽകുന്നു. അടുത്തൊരു പദ്ധതിയാണ് പൊതുവിതരണ സംവിധാനം. ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന പ്രധാനമന്ത്രി പോഷൻ ശക്തി നിർമ്മാൺ, അതായത് PM Poshan എന്നാണ് അതിന് പറയുന്നത്. അടുത്തത് സുഭിക്ഷ കേരളം പദ്ധതി. കേരളത്തെ ഭക്ഷ്യ സ്വയം പ്രാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതി. ദേശീയ സാമൂഹ്യ സഹായ പദ്ധതിയാണ്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി.
അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി കേട്ടോ. അതിൻ്റെ ലക്ഷ്യവും എഴുതണം. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക, എന്നിട്ട് അതിൻ്റെ ലക്ഷ്യവും എഴുതുക. അതിനും 2 മാർക്ക് തന്നെയാണ്. അതിലെ സി ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര് എന്നാണ്. സി ചോദ്യത്തിൻ്റെ ഉത്തരം താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഡോക്ടർ MS Swaminathan. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യത്തെ എ ചോദ്യത്തിന് 2 മാർക്കും ബി ചോദ്യത്തിന് 2 മാർക്കും സി ചോദ്യത്തിന് 1 മാർക്കുമാണ് ഈ ഒരു പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്. അടുത്തത് പ്രവർത്തനം 5. ഇന്ത്യയിൽ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. ഓരോ വിളയും വിതക്കുന്നതിനും വിളവെടുക്കുന്നതിനും നിശ്ചിത കാലങ്ങൾ ഉണ്ട്. പ്രധാനമായും 3 കാർഷിക കാലമാണ് ഇന്ത്യയിലുള്ളത്. അതിലെ എ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കാർഷിക കാലങ്ങളും അതുപോലെ മാസങ്ങളും വിളകളും എഴുതണം. അപ്പോൾ നമുക്ക് ഈ ഒരു പട്ടിക പൂർത്തിയാക്കി നോക്കാം. ആദ്യത്തെ കോളം നോക്കാം. ആദ്യം കാർഷിക കാലം ഖാരിഫാണ്. മാസങ്ങൾ ജൂൺ ജൂലൈ ആണ്. അതിലെ വിളകൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ എ എന്ന് എഴുതിയിട്ടുള്ളതാണ് അതിലെ വിളകൾ വരുന്നത്. നെല്ല്, പരുത്തി, അരിച്ചോളം, ബജ്റ, തുവര. അപ്പോൾ ഇത്രയൊക്കെ വിളകളാണ് ഖാരിഫ് എന്ന് പറയുന്ന കാർഷിക കാലത്തുണ്ടാവുന്നത്. അടുത്തത് റാബി. റാബി എന്ന് പറയുന്നത് ഏത് മാസമാണ്? ഒക്ടോബർ നവംബർ മാസമാണ്. അതിൽ സി എന്ന് പറയുന്നതിലെ വിളകളും താഴെ കൊടുത്തിട്ടുണ്ട്. ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക് എന്നീ വിളകളാണ് റാബി കാലങ്ങളിൽ ഉണ്ടാകുന്നത്. അടുത്തത് ഡി നമ്മളോട് ചോദിക്കുന്നത് കാർഷിക കാലം എഴുതാനാണ്. അതിലെ മാസം വേനൽക്കാലം എന്ന് തന്നിട്ടുണ്ട്. വിളകൾ ഏതൊക്കെയാണ്? തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലെ കാർഷിക കാലമാണ് എഴുതേണ്ടത്. കാർഷിക കാലം ഏതാണ് കൂട്ടുകാരെ? സൈദാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 3 കാർഷിക കാലങ്ങളുണ്ട്: ഖാരിഫ്, റാബി, സൈദ്. മാസങ്ങൾ, അതായത് ഖാരിഫിൻ്റെ മാസങ്ങൾ ജൂൺ ജൂലൈ ആണ്. റാബിയുടെ മാസങ്ങൾ ഒക്ടോബർ നവംബർ ആണ്. അതുപോലെ തന്നെ സൈദിൻ്റെ മാസങ്ങൾ വേനൽക്കാലമാണ്. അതുപോലെ ഖാരിഫിലുണ്ടാകുന്ന വിളകളാണ് നെല്ല്, പരുത്തി, അരിച്ചോളം, ബജ്റ, തുവര. റാബിയിലുണ്ടാകുന്ന വിളകളാണ് ഗോതമ്പ്, പയർവർഗ്ഗങ്ങൾ, കടുക്. അതുപോലെ തന്നെ സൈദിലുണ്ടാവുന്ന വിളകളാണ് തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ. അപ്പോൾ എല്ലാ കൂട്ടുകാരും കാർഷിക കാലങ്ങളും മാസങ്ങളും അവയുടെ വിളകളും എന്തായാലും പഠിച്ചിരിക്കണം കേട്ടോ. ബി ചോദ്യം, തന്നിരിക്കുന്ന ഭൂപടത്തിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ അടയാളപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്കൊരു ഭൂപടം തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അതിൽ ഗോതമ്പ് കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ അടയാളപ്പെടുത്താനാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് കൂട്ടുകാർക്ക് 3 മാർക്കാണ്. ഏതെങ്കിലും 3 സംസ്ഥാനങ്ങൾ അടയാളപ്പെടുത്തണം. അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഗോതമ്പ് കൃഷി ചെയ്യുന്നത്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലാണ് ഗോതമ്പ് കൃഷി ചെയ്യുന്നത്.
കൂട്ടുകാർക്ക് ഒന്നെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അവസാനമോ അല്ലെങ്കിൽ ഇടയിലൊക്കെ ആയിട്ട് ഭൂപടം തരും. അപ്പോൾ ഇതിൽ ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളാണ് കൂട്ടുകാർ അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇതൊരിക്കലും കൂട്ടുകാർ ചെയ്യാതെ മറന്നു പോകരുത്. ഇത് 3 മാർക്കിൻ്റെ ഒരു ചോദ്യമായിരിക്കും. 3 പ്രദേശങ്ങൾ അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ചില കൂട്ടുകാർ ഭൂപടം തിരികെ നൽകാൻ, ടീച്ചർക്ക് ആൻസർ ഷീറ്റിൻ്റെ ഒപ്പം തിരികെ നൽകാൻ മറക്കുന്നവരുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. കൂട്ടുകാർ നിങ്ങളുടെ ഉത്തര കടലാസിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഭൂപടവും കെട്ടിയിട്ട് വേണം ടീച്ചർമാർക്ക് നിങ്ങളുടെ ഉത്തര കടലാസ് കൈമാറാനായിട്ട്. അപ്പോൾ അതൊരിക്കലും മറക്കരുത്. പ്രവർത്തനം 6. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് കുടികൊള്ളുന്നത് എന്നും ഗ്രാമങ്ങളുടെ വികസനത്തിലൂടെ മാത്രമേ രാജ്യ പുരോഗതി സാധ്യമാകൂ എന്നുമാണ് ഗാന്ധിജി വിശ്വസിച്ചത്. അതിലെ എ ചോദ്യം, ഗ്രാമവികസനത്തെക്കുറിച്ച് ഗാന്ധിജിയുടെ കാഴ്ചപ്പാടുകൾ എന്തെല്ലാം? പട്ടികപ്പെടുത്തുക. അതിൻ്റെ ഉത്തരം താഴെ കൊടുക്കുന്നുണ്ട്. ഉത്തരം പോയിന്റുകളായിട്ടാണ്. ഒന്നാമത്തെ പോയിന്റ്, ഗ്രാമത്തിൻ്റെ പ്രധാന ആവശ്യങ്ങളിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഗ്രാമങ്ങൾ പൂർണ്ണ റിപ്പബ്ലിക് ആവുക. 3, ആശ്രയം ആവശ്യമായി വന്നാൽ മാത്രം മറ്റുള്ളവരുമായി പരസ്പരം സഹായത്തിൽ ഏർപ്പെടുക. നാലാമത്തെ പോയിന്റ്, ഗ്രാമങ്ങളുടെ പ്രധാന താൽപ്പര്യം ഭക്ഷ്യവിളവും തുണിക്കാവശ്യമായ പരുത്തിയുടെ വിളവും വർദ്ധിപ്പിക്കുക എന്നതായിരിക്കണം. അടുത്ത പോയിന്റ്, കന്നുകാലികൾക്ക് ഗ്രാമത്തിൽ പ്രത്യേക സ്ഥലം ഉണ്ടായിരിക്കണം. പിന്നെ പ്രായപൂർത്തിയായവർക്കും കുട്ടികൾക്കും വിനോദവും വിനോദശാലകളും വേണം. അവസാനത്തെ പോയിന്റ്, ഭൂമി ഉൽപ്പന്നങ്ങൾ വിളയിച്ചെടുക്കാൻ ഉപയോഗിക്കണം. അപ്പോൾ ഇതിൽ ഏതെങ്കിലും 4 എണ്ണം കൂട്ടുകാർ എഴുതിയാൽ മതി. ഈ ഒരു ചോദ്യത്തിന് കൂട്ടുകാർക്ക് 2 മാർക്കാണുള്ളത്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർക്ക് അറിയാവുന്ന 4 പോയിന്റുകൾ എഴുതിയാൽ മതി. എന്തായാലും കൂട്ടുകാർ 4 പോയിന്റുകളെങ്കിലും പഠിച്ചു വെക്കണം കേട്ടോ. അതിലെ ബി ചോദ്യം, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം? അതിൻ്റെ ഉത്തരം നോക്കാം. അതിലും 4 പോയിന്റ് എഴുതണം, എങ്കിൽ മാത്രമേ 2 മാർക്ക് കിട്ടുകയുള്ളൂ. ഉത്തരം ഒന്നാമത്തെ പോയിന്റ്, പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം. 2, പൊതുജനങ്ങൾക്ക് ഭരണകാര്യങ്ങളിൽ കൂടുതൽ അധികാരവും പങ്കാളിത്തവും. മൂന്നാമത്തെ പോയിന്റ്, വികസന ആവശ്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ കഴിയുന്നു. അവസാനത്തെ പോയിന്റ്, സ്ത്രീകൾക്കും മറ്റ് പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നേതൃത്വശേഷിയും ഭരണപരിചയവും കൈവരുന്നു. സി ചോദ്യം, ബൽവന്ത്റായ് മേത്ത കമ്മിറ്റിയുടെ ശിപാർശ പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി പഞ്ചായത്തീരാജ് നിലവിൽ വന്ന സംസ്ഥാനം ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം സി ചോദ്യത്തിൻ്റെ ഉത്തരം താഴെ കൊടുക്കുന്നുണ്ട്, രാജസ്ഥാനാണ് കേട്ടോ. പ്രവർത്തനം 7. ഭൂപടങ്ങൾ ഒരു മികച്ച വിവരസ്രോതസ്സാണ്. നിത്യജീവിതത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി നാം വ്യത്യസ്ത ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കടലാസുകളിൽ അച്ചടിച്ച ഭൂപടം മുതൽ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ തയ്യാറാക്കിയ ഭൂപടങ്ങൾ വരെ നാം ഇന്ന് ഉപയോഗിക്കുന്നു. അപ്പോൾ അതിലെ എ ചോദ്യം, ഗ്ലോബുകളുടെയും ഭൂപടങ്ങളുടെയും ചില പ്രധാന സവിശേഷതകളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. അവ ഗ്ലോബുകളുടെ സവിശേഷതകൾ, ഭൂപടങ്ങളുടെ സവിശേഷതകൾ എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്തൂ. അപ്പോൾ നമുക്ക് താഴെ കുറച്ച് പോയിന്റുകൾ തന്നിട്ടുണ്ട്. അവ ഗ്ലോബുകളുടെയും അതുപോലെ തന്നെ ഭൂപടങ്ങളുടെയും സവിശേഷതകളാണ് അവർ തമ്മിൽ കലർത്തിയിട്ടാണ് തന്നിട്ടുള്ളത്. അത് വേർതിരിച്ച് നമ്മളോട് പട്ടികപ്പെടുത്താനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം. അപ്പോൾ നമുക്ക് പോയിന്റുകൾ നോക്കാം, എന്നിട്ട് നമുക്കത് തരം തിരിച്ചെഴുതാം കേട്ടോ. ആദ്യത്തെ പോയിന്റ് നമുക്ക് തന്നിട്ടുള്ളത് ഭൂമിയുടെ യഥാർത്ഥ മാതൃക, പിന്നെ ഭൂമിയുടെ ദ്വിമാന ചിത്രീകരണം, പിന്നെ തന്നിട്ടുള്ളത് ഭൂമിയുടെ ഗോളാകൃതിയിലുള്ള ചിത്രീകരണം, പിന്നെ ഭൂമിയെ ഭാഗികമായോ പൂർണ്ണമായോ ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിക്കുന്നത്. ഭൂമിയെ പൂർണ്ണമായും ചിത്രീകരിക്കുന്നതിനാൽ ഭൂമിയെ പറ്റിയുള്ള ഒരു സമഗ്രമായ ദൃശ്യബോധം പ്രദാനം ചെയ്യുന്നു. അടുത്തത് രേഖാംശ രേഖകളും അക്ഷാംശ രേഖകളും നേർരേഖകളായി ചിത്രീകരിക്കുന്നു. പിന്നെ രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങളായും അക്ഷാംശ രേഖകൾ കേന്ദ്രീകൃത വൃത്തങ്ങളായും ചിത്രീകരിക്കുന്നു. അവസാനത്തെ പോയിന്റ് നമുക്ക് തന്നിട്ടുള്ളത് ഒരു നിശ്ചിത പ്രദേശത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും യാത്രയ്ക്കായി വഴികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഏറെ പ്രയോജനകരം. അപ്പോൾ ഇത് നമ്മളോട് ഭൂപടത്തിൻ്റെയും അതേപോലെ തന്നെ ഗ്ലോബുകളുടെയും സവിശേഷതകൾ തമ്മിൽ തിരിച്ച് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഗ്ലോബിൻ്റെ നോക്കാം. ആദ്യത്തേത് ഭൂമിയുടെ യഥാർത്ഥ മാതൃക, ഭൂമിയുടെ ഗോളാകൃതിയിലുള്ള ചിത്രീകരണം, ഭൂമിയെ പൂർണ്ണമായും ചിത്രീകരിക്കുന്നതിനാൽ ഭൂമിയെ പറ്റിയുള്ള ഒരു സമഗ്രമായ ദൃശ്യബോധം പ്രദാനം ചെയ്യുന്നു. അടുത്തത് രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങൾ ആയും അക്ഷാംശ രേഖകൾ കേന്ദ്രീകൃത വൃത്തങ്ങളായും ചിത്രീകരിക്കുന്നു. അടുത്തതാണ് ഭൂപടം. ഭൂപടത്തിൻ്റേത് ഭൂമിയുടെ ദ്വിമാന ചിത്രീകരണം, ഭൂമിയെ ഭാഗികമായോ പൂർണ്ണമായോ ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിക്കുന്നത്, രേഖാംശ രേഖകളും അക്ഷാംശ രേഖകളും നേർരേഖകളായി ചിത്രീകരിക്കുന്നു. പിന്നെ ഒരു നിശ്ചിത പ്രദേശത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും യാത്രയ്ക്കായി വഴികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഏറെ പ്രയോജനകരം. അപ്പോൾ ഇതാണ് ഗ്ലോബിൻ്റെയും ഭൂപടത്തിൻ്റെയും പ്രത്യേകതകൾ. കൂട്ടുകാർക്ക് ഒന്നുകിൽ ഇത് ബോക്സ് വരച്ചിട്ട് അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല കേട്ടോ. അടുത്തത് ഇതിലെ തന്നെ ബി ചോദ്യം, അറിയപ്പെടുന്നവയിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള ഭൂപടം ഏത് കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്? അപ്പോൾ ഇത് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഇത് നന്നായി പഠിക്കണം. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ള options option A BCE 2500, option B BCE 4000, option C BCE 3000. അപ്പോൾ ഇതിൽ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ ആണ്, BCE 2500. പ്രവർത്തനം 8. ഒരു സമൂഹത്തിലെ എല്ലാവർക്കും എല്ലായ്പ്പോഴും അവരവർക്കാവശ്യമായ അളവിൽ സുരക്ഷിതവും പോഷക സമ്പുഷ്ടവുമായ ആഹാരം ലഭ്യമാകുകയും അവ നേടാൻ ആവശ്യമായ സാഹചര്യം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ഭക്ഷ്യസുരക്ഷ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിച്ചും പൊതുവിതരണ സമ്പ്രദായം കാര്യക്ഷമമാക്കിയും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ ശ്രമിക്കുമ്പോഴും ചില വെല്ലുവിളികൾ നാം നേരിടുന്നുണ്ട്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? എ ചോദ്യം, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയാത്തത് എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരം പോയിന്റുകളായിട്ടാണ്. ഇതിന് നിങ്ങൾക്ക് 3 മാർക്കാണ്. അപ്പോൾ നിങ്ങൾ 6 പോയിന്റുകളെങ്കിലും മിനിമം എഴുതണം. അപ്പം നമുക്ക് നോക്കാം. ആദ്യത്തേത് ജനസംഖ്യാ വർധനവ്, പിന്നെ കൃഷിയോടുള്ള ആഭിമുഖ്യക്കുറവ്, പ്രകൃതി ദുരന്തം, തൊഴിലില്ലായ്മ, സബ്സിഡികളുടെ അഭാവം, യുദ്ധം. രണ്ടാമത്തെ ബി ചോദ്യം എന്താണ്? സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങൾ ഏവ? അധികം കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം അവിടെ തന്നിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് അതുപോലെ നീതി സ്റ്റോർ എന്ന് നമുക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്കൊന്ന് എഴുതി നോക്കാം. പിന്നെ ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, പൊതുവിതരണ കേന്ദ്രം, നന്മ സ്റ്റോർ, മാവേലി സ്റ്റോർ, ഹോർട്ടികോർപ്പ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്ന ഗവൺമെൻറ് സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ ഒരു ക്രിസ്മസ് എക്സാം 2025-26 മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 8 പ്രവർത്തനങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.